നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് മീൻ വാങ്ങാൻ പോകുമ്പോൾ ഞാൻ അതേ ഏൽപ്പിച്ചു കേട്ടോ, എന്തെങ്കിലും ഒരു വെറൈറ്റി മീൻ കൊണ്ട് തരണേ കേട്ടോന്ന്. എപ്പോഴും മത്തി അയില മത്തി അയില ഇത് മാത്രമല്ലേ ഉള്ളൂ. അപ്പം മീൻ വാങ്ങി വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, നിനക്ക് ഞാനൊരു വെറൈറ്റി മീൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ഇതിൻ്റെ പേരാണ് ഓലമീൻ. അപ്പം മീൻകാരൻ പറഞ്ഞതാണ് കേട്ടോ ഓലമീൻ. നമുക്കിത് ഓലയും പായൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കാം. ഇത് കറി വെച്ചാലും വറവ് ഒന്ന് വറുത്തെടുത്താലും ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പക്ഷേ ഞാൻ വിചാരിച്ചതൊന്ന് നമുക്ക് ഏതായാലും ഇതൊന്ന് വറുത്തെടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈ മീനൊക്കെ നന്നായിട്ട് വൃത്തിക്ക് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പറഞ്ഞാലും എൻ്റെ കൂടെ ഇങ്ങനെ തപ്പിത്തടഞ്ഞ് പറഞ്ഞു പോകും കേട്ടോ. ഞാനൊരു 100 വീഡിയോ അല്ല, 200 വീഡിയോ അല്ല, 250 വീഡിയോയും കഴിഞ്ഞ് എന്നിട്ട് ഞാൻ പറയാൻ പഠിച്ചിട്ടില്ല കേട്ടോ. ഞാനിപ്പോഴും ബബ്ബബ്ബ എന്നാ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്കിതിനൊരു മസാല തയ്യാറാക്കാം. അപ്പം മസാലയൊക്കെ നമുക്ക് കുരുമുളക് കുറച്ച് കൂടുതലെടുക്കാം കേട്ടോ. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നമുക്ക് ആവശ്യമായ മുളക് പൊടി, പിന്നെ അതിലേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അതിനു മുമ്പ് നമുക്കൊരു പകുതി നാരങ്ങ നീരില്ലേ, അതുകൂടി പിഴിഞ്ഞൊഴിക്കുക. കുരു ആവല്ല കേട്ടോ, കുരു ആയാലും കഴിക്കും. എന്നോട് 1 2 3 കുരു വീണ് പോയി. അപ്പോൾ ഞാൻ ചീനച്ചട്ടി ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി വലിയ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊക്കെ ഓരോന്നോരോന്നായി പെറുക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഇത് മാഗ്നേറ്റ് ചെയ്ത് കുറച്ചേരം ഫ്രിഡ്ജിൽ വെച്ചാലല്ലേ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് വറുക്കുന്നെങ്കിൽ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. പിശുക്കി പിശുക്കി കളിച്ചാലല്ലേ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ എല്ലാം മുഴുവനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറുതീയിലിത് നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടേ. ഇത് പൊടിഞ്ഞു പോകാതെ നമുക്ക് ഓരോന്നോരോന്നായി തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ നന്നായിട്ട് മൊരിയും. അപ്പം മീൻ വറുത്തതൊക്കെ ഞാൻ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡും. അപ്പോൾ നമ്മുടെ മീനിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ തീർന്നിട്ടില്ല കേട്ടോ. നമുക്ക് കൊത്തവര വെച്ച് ഒരു ഉപ്പേരി കൂടി തയ്യാറാക്കാം. അപ്പോൾ കൊത്തവര നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇത് നമുക്ക് വിനാഗിരി ഒഴിച്ച് കുറച്ച് സമയം കുതിർത്ത് വെച്ച് പിന്നെ 2-3 പ്രാവശ്യം കഴുകിയാൽ നന്നായിട്ട് ക്ലീൻ ആവും. അപ്പോൾ ചിലതിൽ നടുവിൽ പിളർന്ന് നോക്കിയാൽ മതി കേട്ടോ. ചിലതിലൊക്കെ ഇതിന് പുഴുവാണ്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, ഒരു സവാള, പിന്നെ മഞ്ഞൾപ്പൊടി, തേങ്ങ ഇതൊക്കെ ഇട്ട് ഇത് നമുക്ക് വറവിലേക്കിട്ട് നമുക്ക് വേഗം ഈ ഉപ്പേരി തയ്യാറാക്കാം. ഇതിനൊന്നും ഒട്ടും വേവില്ല കേട്ടോ, വേഗം വെന്ത് കിട്ടും ഇത്. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ വറുത്തതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. Tata, bye bye.